കള്ളം പറഞ്ഞു കുത്തല്ലല്ലോ.
കള്ളം പറയുന്നത്
കുത്തല്ലല്ലോ.
കള്ളം പറയുന്നത് കുറ്റാണ്.
അല്ലല്ലോ.
കള്ളം പറയുന്നത് കുറ്റാണ്.
ഉം.
ആരാ ഇവിടെ കള്ളം പറഞ്ഞ്?
അമ്മ.
ഞാനെന്താ പറഞ്ഞേ?
കള്ളം പറഞ്ഞു.
ഞാനെന്ത് പറഞ്ഞു?
കള്ളം.
എന്ത് കള്ളോ?
കള്ളം.
എന്ത് കള്ളാ അമ്മ പറഞ്ഞത്?
പൊട്ടിട്ട് പോ. ഉം.
ഞാനതല്ല പറഞ്ഞത്, ചെണ്ടക്കൊട്ട് കേട്ടോളൂന്നാ പറഞ്ഞത്.
ഹെ. ആ.
ചെണ്ടക്കൊട്ട് കാണാൻ അപ്പൊ പുറത്തേക്ക് പോണ്ട, അതച്ഛൻ വന്നിട്ടല്ലേ പോവാ.
ഏ. ആ,
ഇപ്പൊ മനസ്സിലായില്ലേ?
അമ്മ കള്ളം പറഞ്ഞതല്ലേ?
ഞാനെന്ത് കള്ളം പറഞ്ഞെന്നാ പറയുന്നേ?
കള്ളം പറഞ്ഞതല്ലേ?
ഞാൻ കള്ളം പറഞ്ഞിട്ടൊന്നുമില്ല.
കള്ളം പറഞ്ഞതല്ലേ?
ഞാൻ പറഞ്ഞ ചെണ്ടക്കൊട്ട് കേട്ടോളൂന്നാ കേട്ടോ.
അമ്മ പൊട്ടിയിട്ട് പോയിട്ടോനല്ലേ?
പുറത്തേക്ക് പോയിക്കോന്നല്ല പറഞ്ഞത്,
പൊട്ടിയിട്ട് പോയിട്ടാണ്.
പുറത്ത് കേൾക്കുന്ന ചെണ്ടക്കൊട്ട് കേട്ടോന്നാ ചോദിച്ചത്.
ഏ?
ഇപ്പൊ ആരേ പുറത്ത് പോവോ ഈ രാത്രി? ആരേ പോവോ?
രാത്രി പോവോ? ആരും പോവോ?
ആരും പോവൂല.
ആരും പോവോ?
രാത്രി ആരെയും പിടിച്ചോണ്ട് പോവൂലേ ഒറ്റയ്ക്ക് പോയാൽ?
രാത്രി മിറ്റുണ്ട് പോരെ.
അതാണ്.
അതാണ് അതാണ് അതാണ്.
അതുകൊണ്ട് ചെണ്ടക്കൊട്ട് കേട്ടാ മതി കേട്ടോ ഇവിടുന്ന്. നമുക്ക് അച്ഛൻ വന്നിട്ട് പോട്ടോ. പിന്നെ
എന്റെ കൊത്ത് കേട്ടോടു ഒന്നിന്.
ചെണ്ടക്കൊട്ട് കേട്ടോളൂ എന്നാ ഞാൻ പറഞ്ഞത്.
ആ, കള്ളം പറഞ്ഞില്ല.
ഞാൻ എന്ത് കള്ളം പറഞ്ഞു?
എന്റെ കൊത്ത് കൊത്ത് കള്ളം.
ചെണ്ടക്കൊട്ട് കാണാൻ പോയിക്കോന്നല്ല ഞാൻ പറഞ്ഞത്, ചെണ്ടക്കൊട്ട് കേട്ടോന്നാ പറഞ്ഞത്.
തന്റെ കൊത്ത് എന്റെ കൊത്തിന്റെ പിന്നാലെ പോവാൻ വന്നതാ.
ചെണ്ടക്കൊട്ടിന്റെ പിന്നാലെ പോവാനോ? ചെണ്ടക്കൊട്ടിന്റെ പിന്നാലെ ഒന്നും ഇപ്പൊ പോവാൻ പറ്റൂലല്ലോ.
ഏ?
ഈ രാത്രിയോ?
ആ, രാത്രി.
ആ, രാത്രിയൊന്നും പോകാൻ പറ്റൂല.
ഞാൻ നീട്ടി തെറ്റിതാ.
എന്തിന്?
തെറ്റിതാ.
എണീച്ച് ഡ്രസ്സ് ഇട്ടിട്ട് ചെണ്ടക്കൊട്ടിന്റെ പിന്നാലെ പോവാനോ? അയ്യടാ, ഈ രാത്രിയൊന്നും ആരും പോവില്ല.
നീട്ടി തെറ്റി.
ഞമ്മള് നമ്മളച്ഛൻ വന്നിട്ട് പിന്നെയാ പോവുക കേട്ടോ. ഇതെവിടുന്നോ കേൾക്കുക ചെണ്ടക്കൊട്ട്. അവിടേക്കൊക്കെ നമ്മളിപ്പോൾ പോകാൻ പറ്റുമോ ഈ രാത്രി?
ആ ആ ഞാൻ തെറ്റിത്.
ഇല്ല, ഞാനില്ല. നീ അമ്മ അമ്മമ്മേനോട് പറ, ചെണ്ടക്കൊട്ടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ പോയി പറ.
ഉം.
ഇപ്പം നമ്മൾ പോവൂല കേട്ടോ.
ഉം.
അതിപ്പോൾ കഴിഞ്ഞ് ചെണ്ടക്കൊട്ടുകാർ വീട്ടിൽ പോവും.